വാതിൽ ലോക്കായതിനെ തുടർന്ന് കിടപ്പുമുറിയിൽ അകപ്പെട്ട് ഒന്നര വയസ്സുകാരി രക്ഷകരായി അഗ്നിരക്ഷാസേനയും. കാസർഗോഡ് തായലങ്ങാടി സ്വദേശി മുഹമ്മദ് സന ദമ്പതികളുടെ മകൾ ഫിതാര അസിയയാണ് റൂമിൽ അകപ്പെട്ടത്.
ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ one sixty four V, R R three ten, R T R three ten എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് Namans Automobile L L P, T V S authorised main dealer, Nullippady, Kasaragod.
ആ ആ, ഇല്ല ഇല്ല, കുഞ്ഞിനെടുത്തോ ഒന്ന്. നിങ്ങൾ കുഞ്ഞിനെടുത്തോ. വാ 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 വാ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, വാ വാ വാ. ഒന്നായിട്ട് ഒന്നായിട്ട് നമ്മക്ക് പോ, ഉമ്മാക്ക് പോ, പോ, പോ.
വ്യാഴാഴ്ച രാത്രി ഏഴരയോടെ കാസർഗോഡ് നഗരത്തിലെ തായിലങ്ങാടിയിലാണ് സംഭവം. സ്കൂളിന് സമീപത്തെ മുഹമ്മദ് സന ദമ്പതികളുടെ മകൾ ഫിതാര അസിയ എന്ന കുട്ടിയാണ് റൂമിലകപ്പെട്ടത്. മാതാവ് ഉറക്കാൻ കിടത്തി പുറത്തിറങ്ങിയപ്പോൾ അബദ്ധത്തിൽ വാതിൽ ലോക്കാവുകയായിരുന്നു. വീട്ടുകാർ വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും കഴിയാതെ വന്നതോടെ കാസർഗോഡ് അഗ്നിരക്ഷാ സേനയുമായി ബന്ധപ്പെടുകയായിരുന്നു. Senior fire and rescue officer V N വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ഡോർ ബ്രേക്കർ ഉപയോഗിച്ച് വാതിൽ തുറന്ന് കുട്ടിയെ സുരക്ഷിതയായി പുറത്തെത്തിച്ചു.
കുഞ്ഞിനെ ഓവർ അടുക്കണ്ടാട്ടാ. അപ്പൊ അതിന്റെ സാധനം പോയി. അതുകൊണ്ടാ അല്ല കൊച്ചിനെ കാണാണ്ടാക്കിക്കാം.
ഇങ്ങനെ വെച്ചാ.
പൊളിഞ്ഞ പൊട്ടേന്നെ, ഡോറ് പൊളിഞ്ഞ പൊട്ടേന്നെ.
ഡോർ പൊളിഞ്ഞ പോട്ട്.
ഡോറ് പൊളിച്ചോ?
അല്ല, ക്ലാസ് ഉണ്ടായിക്കൊള്ളു ഡോറിന്റെ.
ആ ആ, ഇല്ല ഇല്ല, കുഞ്ഞിനെടുത്തോ ഒന്ന്. നിങ്ങൾ കുഞ്ഞിനെടുത്തോ. വാ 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 വാ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, വാ വാ വാ.
നന്നായിട്ട്.
ഒന്നായിട്ട് ഒന്നായിട്ട് നമ്മക്ക് പോ, ഉമ്മാക്ക് പോ, പോ.
പുറത്തെത്തും വരെയും അകത്തുനിന്ന് കരഞ്ഞു നിലവിളിക്കുകയായിരുന്ന കുഞ്ഞ് വാതിൽ തുറന്ന് മാതാവിനെ കണ്ടതോടെ ശാന്തിയായി. Fire and rescue driver V K Shaiju, fire and rescue ഓഫീസർമാരായ T Amalraj, K V Jithin Krishnan, woman fire and rescue officer O K Anusree, home guard S Sobin എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
ഇങ്ങോട്ടോ, വാ വാ വാ.
News bureau, Kasaragod.
നമ്മക്ക് പോ, ഉമ്മാക്ക് പോ, പോ.